എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ മൂന്ന് സ്കന്ധങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ സ്കന്ധത്തിലേക്ക് പോവുകയാണ്. നമുക്ക് ആദ്യം വായിക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതി നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വര്യേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ചതുർത്ഥസ്കന്ധഃ അത പ്രഥമോऽധ്യായഃ. മൈത്രേയോവാച. മനോസ്തു ശതരൂപായാം ത്രിസകന്യാശ്ച ജജ്ജിരേ ആകൂതിർദേവഹൂതിശ്ച പ്രസൂതിരിതി വിശ്രുതാഃ. ആകൂതിം രുചയേ പ്രാദാദപി ഭ്രാതൃമതിം നൃപഃ. പുത്രികാധർമ്മമാശ്രിത്യ ശതരൂപാനുമോദിതഃ. പ്രജാപതി സ ഭഗവാൻ രുചിസ്തസ്യാമജീജനത്. മിഥുനം ബ്രഹ്മവർച്ചസീം പരമേണ സമാധിനഃ. യസ്തയോം പുരുഷ സാക്ഷാൽ വിഷ്ണുർയജ്ഞസ്വരൂപദൃക്. യാ സ്ത്രീം സാം ദക്ഷിണാബോധേരംശബോധാനപായിനീം ആനിന്യേ സ്വഗൃഹം പുത്ര്യാം പുത്രം വിദധരോജിഷാം. സ്വയം ഭോം മുദാ യുക്തോം രുചിർജഗ്രാഹ ദക്ഷിണാം. താം കാമയാനാം ഭഗവാനുവാഹ യജുഷാം പതിഃ. തുഷ്ടായാം തോഷമാപന്നോ ജനയദ്വാദശാത്മാൻ. തോഷപ്രദോഷ സന്തോഷോം ഭദ്രശാന്തിരിടസ്പതിഃ. ഇത്മകവിർവിഭുസ്വനാം സുദേവോ രോജനോ ദ്വിഷഡ്. തുഷിതാം നാമധേയം ദേവാ ആസൻ സ്വയംഭുവാന്തരെ. മരീചിമിശ്രാം ഋഷയോ യജ്ഞസുരഗണേശ്വരഃ. പ്രിയവദോത്താനപാദൗ മനുപുത്രോ മഹൗജസൗ. തൽപുത്രപൗത്രതൃണാം അനുവൃത്തം തദന്തരം. ദേവഹൂതിമദാത്താദാ കർദമായാത്മജം മനും. തൽസംബന്ധീം ശ്രുതപ്രായം ഭവതാം ഗതയേ ഗതതോ മമഃ. ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതിൻ ഭഗവാൻ മനു പ്രായച്ഛദ്യത്കൃതസർഗസ്ത്രിലോക്യാം വിദധോ മഹാൻ. യാ കർദമസുതാം പ്രോക്താം നവബ്രഹ്മർഷിപത്നയഃ താസാം പ്രസൂതിപ്രസവം പ്രോജ്യമാനം നിബോധ മേ. പത്നീം മരീചേസ്തു കലാം സുഷുവേം കർദമാത്മജാം കശ്യപം പൂർണിമാനം ച യതോരാപൂരിതം ജഗത്. പൂർണിമാം സൂതവിരജം വിശ്വകം ച പരന്തപ. ദേവകുല്യാം ഹരേപദ ശൗചധ്യാപോത്സരിദിവ.
അത്രേ പത്ന്യനസൂയാത്രേൻ ജജ്ഞേ സുയ യശസ്സുതാൻ ദത്തം ദുർവാസസം സോമമാത്മേ ബ്രഹ്മസംഭവാൻ. വിദുരാ വിദുരോവാച അത്രേർഗൃഹേ സുരശ്രേഷ്ഠ സ്ഥിത്യുൽപത്യന്തഹേതവഃ കിഞ്ചിത് ചികീർഷവോ ജാതാം ഏതദാഖ്യാഹി മേ ഗുരോ. മൈത്രേയോവാച ബ്രഹ്മണാം നോദിതസൃഷ്ടാവത്രിർബ്രഹ്മവിദാം വരഃ സഹ പത്ന്യാം യയാ വൃക്ഷം കുലാദ്രീം തപസി സ്ഥിതഃ തസ്മിൻ പ്രസൂനസ്തബക ഫലാശാശോകകാനനെ വാർഭിസ്രവദ്ഭിരുൽഗുഷ്ടേ നിർവിന്ദ്യായ സമന്തതഃ പ്രാണായാമേന സംയമ്യ മനോവർഷശതം മുനിം അധിഷ്ഠതേകപാദേന നിർദ്വന്ദ്വോ അനിലഭോജന ശരണം തം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വരഃ പ്രജാമാത്മസമാം മഹ്യം പ്രയച്ഛത്തിതി ചിന്തയൻ തപ്യമാനം ത്രിഭുവനം പ്രാണായാമേധസാഗ്നിനാം നിർഗതേന മുനേർമൂർത്ത സമീക്ഷ പ്രഭവസ്ത്രയഃ. അപ്സരോ മുനിഗന്ധർവ സിദ്ധവിദ്യാധരോരഗൈ വിധായമാനാം യശസ്ത തദാശ്രമപദം യയോ തൽപ്രാദുർഭാവസംയോഗ വിദ്യോദിതമനാ മുനി. ഉത്തിഷ്ഠന്നേകപാദേനാം ദദർശ വിബുധർഷഭാൻ പ്രണമ്യ ദണ്ഡവദ്ഭൂമാ ഉപദസ്തേഹാണഞ്ജലിം വൃഷഹംസസുവർണസ്ഥാൻ സ്വൈ സ്വൈശ്ചിഹ്നൈശ്ച ചിഹ്നിതാൻ. കൃപാവലോകേന ഹസ്വദനേനോപലംബിതാൻ തദ്രോജിഷാം പ്രതിഹതേ നിമീല്യ മുനിരക്ഷിണീം ചേതസ്തശ്രവണം യുജ്യൻ സാവന്യീം സംഹതാഞ്ജലിം ശ്ലഷ്ണയാം സുപ്തയാം വാചാം സർവലോകഗരീയസഃ. അത്രിരുവാച വിശ്വോത്ഭവസ്ഥിതിലയേഷു വിഭജ്യമാനൈർമായാഗുണൈരനുയുഗം വിഗൃഹീതദേഹാം തേ ബ്രഹ്മൻ വിഷ്ണുഗിരിശാം പ്രണതോസ്മ്യഹം വം ഏഭ്യ ക ഏവ ഭവതാം മ ഇഹോ ബഹൂദഃ. ഏകോ മയേഹ ഭഗവാൻ വിബുധപ്രധാനേ ചിത്തീകൃതപ്രജനനായ കഥം നു യൂയം. അത്രാഗതാം സ്തനുഭൃതാം മനസോഭിദൂരാം ബ്രൂത പ്രസീദത മഹാനിഹ വിസ്മയോ മേ. ഓം തത്. ഇനി നമുക്ക് ഇതുവരെ വായിച്ചതിൻ്റെ അർത്ഥങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഭാഗവതത്തിൽ എല്ലാത്തിൻ്റെയും ആദ്യത്തെ രാജാവായ മനു, സ്വയംഭുവൻ മനുവാണ്. മനു ഒരു മന്വന്തരം ഒരു മനു രാജാവായിരിക്കും. പിന്നെ മഹർഷിമാർ, സപ്തർഷികളുണ്ടാവാം, പിന്നെ ദേവേന്ദ്രൻ, ദേവ ദേവന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, അങ്ങനെ ഒരു മന്വന്തരത്തിൽ. അപ്പോൾ ഇതിവിടെ നമ്മൾ മനു ശതരൂപ മനുവിൻ്റെ ഭാര്യയായ ശതരൂപ രാജ്ഞിയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യനാണ് സ്വയംഭൂ മനു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശതരൂപ രാജ്ഞിയാണെന്ന് പറഞ്ഞു. അവരുടെ മക്കളായിട്ട് ആകൂതി, പ്രസൂതി, ദേവാഹൂതി, ഉത്താനപാദൻ, പ്രിയംവ്രതൻ, അങ്ങനെ അഞ്ച് പേരായിരുന്നു അവരുടെ മക്കൾ. അതിൽ നമ്മൾ ആരുടെ കാര്യമാണ് പഠിച്ചത്? ദേവാഹൂതി അമ്മയുടെ കാര്യമാണ് നമ്മൾ ദേവാഹൂതിയുടെ കാര്യമാണ് ഈ മൂന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പഠിച്ചത്. ദേവാഹൂതി അമ്മയ്ക്ക്, അതായത് മനുവിൻ്റെ പുത്രിയായ ദേവാഹൂതിയെ കർദമ പ്രജാപതിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നു. പിന്നെ അവർക്ക് ഒമ്പത് മക്കളുണ്ടാവുന്നു. അത് പിന്നെ ആ ഒമ്പത് മക്കളെ മരീച ഋഷീശ്വരന്മാർ കല്യാണം കഴിക്കുന്നതും അങ്ങനെ അവരുടെ വംശം പോകുന്നതുമാണ് നമ്മൾ മൂന്നാമത്തെ. അതിൽ ആ ദേവാഹൂതി അമ്മയ്ക്ക് ഭഗവാൻ കർദമ പ്രജാപതിക്കും ദേവാഹൂതി അമ്മയ്ക്കും കൂടി ഭഗവാൻ അവരുടെ പുത്രനായിട്ട് അവതരിച്ചു. അതായിരുന്നു കപിലാവതാരം അല്ലേ? അപ്പോൾ കപിലാവതാരത്തെക്കുറിച്ചും എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മനുവംശമാണ്, മനുവംശ വർണ്ണനമാണ്. മനുവംശത്തിൽ ഇനി ആരൊക്കെ ബാക്കിയുള്ളത്? ദേവാഹൂതി കഴിഞ്ഞ പെൺകുട്ടികളിലെ ആകൂതി, പ്രസൂതി. ആകൂതിയെ രുചി പ്രജാപതിക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അവ അവരിൽ നിന്ന് രണ്ട് കുട്ടികളുണ്ടായതാണ് യജ്ഞവും ദക്ഷിണയും. യജ്ഞ അവതാരമാണ്, യജ്ഞാവതാരം. അപ്പോൾ എന്തൊരു എന്താണ് ഈ യജ്ഞം ദക്ഷിണ എന്നുള്ളത് നമ്മൾ നോക്കും. അതുപോലെ അത് കഴിഞ്ഞ് ദേവാഹൂതി കഴിഞ്ഞ് ആകൂതി പ്രസൂതിയെ ദക്ഷന് വിവാഹം കഴിച്ചു കൊടുത്തു. അത് പിന്നെ നമുക്ക് പിന്നീട് ദക്ഷൻ്റെ കഥ വരുന്നുണ്ട് ഇനി തൊട്ടടുത്തായിട്ട്. പിന്നെ അതുപോലെ ഉത്താനപാദൻ്റെയും ഉത്താനപാദൻ്റെ കുടുംബമാണ് ധ്രുവചരിതം വരുന്നത്. പിന്നെ പ്രിയംവ്രതൻ്റെ നമ്മൾ പഞ്ചമസ്കന്ധത്തിലെ പ്രിയംവ്രതൻ്റെ കഥകൾ അങ്ങനെ വരും. അപ്പോൾ ആദ്യം സ്വയംഭൂ മനുവിൻ്റെയും ശതരൂപ ദേവിയുടെയും മക്കളുടെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ ഇവിടെ ആകു അപ്പോൾ ദേവാഹൂതി കഴിഞ്ഞു ആകൂതിയെ രുചി പ്രജാപതിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. ആ രുചി പ്രജാപതിക്കും ആകൂതിക്കും യജ്ഞ യജ്ഞ അവതാരം ഉണ്ടായി. അതായത് മഹാവിഷ്ണു തന്നെയാണ് യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കർമ്മത്തെയാണ് നമ്മൾ യജ്ഞം എന്ന് പറയുന്നത്. കർമ്മവും കർമ്മഫലങ്ങളും വരാറുണ്ട്. അപ്പോൾ കർമ്മത്തെയാണ് നമ്മൾ യജ്ഞം. എന്തൊരു കർമ്മം ചെയ്താലും നമ്മൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നത് എങ്ങനെയാണ്? അപ്പം നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ പലതരത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്, ജോലികൾ ചെയ്യുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള പണികളും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾക്ക് എന്താണ് കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക? അതിൽ നിന്നൊരു പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നു അല്ലേ? ഒരു കർമ്മത്തിന് നമ്മൾ ഒരു പ്രതിഫലം പ്രതീക്ഷിക്കും. അപ്പോൾ നമ്മൾ ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കതിനൊരു ശമ്പളം, ഒരു വേതനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ വേതനമില്ലാതെ കർമ്മമില്ല എന്നുള്ള മാതിരിയാണ്. അപ്പോൾ കർമ്മമുണ്ടെങ്കിൽ അതിനൊരു പ്രതിഫലവും ഉണ്ട്. അപ്പോൾ ആ പ്രതിഫലത്തെക്കുറിച്ചാണ് അത് അത് അതില്ലെങ്കിൽ ആ കർമ്മത്തിന് പിന്നെ എന്തില്ല, കർമ്മം ഒരു ഗുണപ്രദമായി വരില്ല. അപ്പോൾ ആ കർമ്മം ശരിയല്ല എന്ന് നമുക്ക് പറയാം.
അപ്പോൾ ഈ ഈ മഹാവിഷ്ണു തന്നെയാണ് കർമ്മമെങ്കിൽ ദക്ഷിണയായിട്ട് വരുന്നത് ആരാണ്? ദക്ഷിണയായിട്ട് വരുന്നത് മഹാലക്ഷ്മി തന്നെയാണ്. അപ്പോൾ ദേ ദേവനും ദേവിയും, മഹാലക്ഷ്മിയെ നമ്മൾ എന്തായിട്ടാണ് കണക്കാക്കുന്നത്? മഹാലക്ഷ്മിയാണ് എല്ലാവിധ കാര്യങ്ങളും, അതായത് സമ്പത്തിൻ്റെ ദേവത, സമ്പത്തിൻ്റെ ദേവതയായിട്ടാണ് നമ്മൾ മഹാലക്ഷ്മിയെ കണക്കാക്കുന്നത്. അപ്പോൾ കർമ്മത്തിൻ്റെ ദേവനായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ആരെയാണ്? മഹാവിഷ്ണുവിനെയാണ്. അപ്പോൾ ഈ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും തമ്മിൽ പിരിയില്ല, അവരൊന്നാണ്, ഒരുമിച്ച് നിൽക്കുള്ളൂ. അപ്പം അങ്ങനെ ആവുമ്പോൾ ഒരു കർമ്മത്തിന് എപ്പോഴും എന്തുണ്ടാവാം? ഫലം. കർമ്മത്തിന് ഫലമുണ്ടാവണമെങ്കിൽ ദേവിയുടെ കൂടി അനുഗ്രഹം വേണം. പക്ഷേ നമ്മൾ, അതായത് നമ്മളൊരു കർമ്മം ചെയ്യിപ്പിച്ചു എന്ന് വിചാരിക്കുക, അപ്പം ആ കർമ്മഫലങ്ങൾ എങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന്. കർമ്മം ചെയ്യിപ്പിച്ചാൽ അതിന് നമ്മൾ എന്ത് കൊടുക്കണം? ദക്ഷിണ കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യിപ്പിച്ചാൽ നമ്മൾ അതിനുള്ള വേതനം കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ അത് അവിടെ ഒരു അധർമ്മമായി വരും, അല്ലേ? അത് മോശമായിട്ട് വരും. അതേസമയം വേറൊരു ഇപ്പം യജ്ഞങ്ങൾ, യജ്ഞാവതാരം എന്ന് പറയുന്നത്, യജ്ഞങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പൂജകളെയും യജ്ഞങ്ങൾ എന്ന് പറയും. എന്തൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു ഹോമം നടത്തുകയാണെങ്കിൽ അതും എന്താണ്? യജ്ഞമാണ്. അപ്പോൾ അതിനുള്ള പ്രതിഫലം നമ്മൾ, അതായത് ഒരു പൂജാരികളൊക്കെ വന്ന് നമ്മളൊരു യജ്ഞം കഴിപ്പിക്കുകയാണെങ്കിൽ, ഒരു ഹോമം കഴിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കും. അപ്പോൾ നമ്മളൊരു യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എന്തൊരു ഭഗവാന്റെ കാര്യമായാലും ശരി, വേറെ എന്ത് പ്രവൃത്തിയായാലും ശരി, അത് സത്യസന്ധമായി ചെയ്താൽ അതിന് സത്യസന്ധമായ പ്രതിഫലം കിട്ടണം. അപ്പോൾ അതിലെന്തെങ്കിലും അധർമ്മം കലരുമ്പോഴാണ് നമ്മൾക്ക് ശരിയായ രീതിയിൽ അതിൻ്റെ ഫലം കിട്ടാതിരിക്കുക. നമ്മൾ ധർമ്മപരമായിട്ട് എന്ത് ചെയ്താലും അതിനൊരു ഫലം കിട്ടുക. അപ്പോൾ ആ ധർമ്മഫലമായിട്ട് ആ ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ, ഇപ്പം നമ്മൾ പറയില്ലേ, എന്തൊരു ജോലി ചെയ്യുമ്പോഴും അതിൻ്റെ ആ ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ അതിന് ഫലം ഇല്ലാണ്ടാവും. ആ ചെയ്ത കാര്യത്തിന് എന്ത് കിട്ടില്ല? ഭഗവാന്റേതായ ഒരു കൃപ നമുക്ക് കിട്ടില്ല. അപ്പം അതാണ് യജ്ഞവും ദക്ഷിണവും. ഈ യജ്ഞവും ദക്ഷിണയും ഒരിക്കലും മാറില്ല എന്ന് പറയുന്നത്. പിന്നെ അവരുടെ യജ്ഞവും ദക്ഷിണയും തമ്മിൽ വിവാഹം കഴിച്ചിട്ട് പിന്നെ അതേ അവരുടെ മക്കളായിട്ട് തോഷൻ, പ്രദോഷൻ, സന്തോഷൻ, ഭദ്രൻ, ശാന്തി എന്നൊക്കെയാണ് വരുന്നതെന്ന് പറയും. അപ്പോൾ എന്താ അതൊക്കെ? ദോഷം പ്രദോഷം എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? ദോഷം എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷം, സന്തുഷ്ടി. പ്രദോഷം എന്നൊക്കെ പറയുന്നത് എന്താ? സന്തോഷത്തിൽപ്പെടും, സന്തോഷം. പിന്നെ ഭദ്രത. ഭദ്രത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു ജോലി ചെയ്യുന്നു, നമുക്കൊരു ശമ്പളം കിട്ടുമ്പോൾ നമ്മുടെ ജീവിതം ഭദ്രമാകുന്നു. പിന്നെ നമ്മൾ അതിലൂടെ ശാന്തി കണ്ടെത്തുന്നു, ശാന്തി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ദേവന്മാർ എന്ന് പറയണം. അപ്പോൾ ഒരു യജ്ഞത്തിൽ നിന്നും അതിൻ്റേതായ ദക്ഷിണ ശരിക്കും നമുക്ക് കിട്ടുകയാണെങ്കിൽ, യജ്ഞവും ദക്ഷിണയും ശരിയായി നിൽക്കുകയാണെങ്കിൽ, മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഒപ്പം നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന്, ആ യജ്ഞത്തിൽ നിന്ന് നമുക്ക് സന്തോഷവും അതുപോലെ ശാന്തിയും സമാധാനവും എല്ലാം നമ്മൾക്ക് കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മൾ പറയാറില്ലേ, യജ്ഞം യജ്ഞം ചെയ്താൽ അതിന് ദക്ഷിണ വേണം. പക്ഷേ ആ ദക്ഷിണയും യജ്ഞവുമൊക്കെ നമ്മളൊരു യജ്ഞം ചെയ്താൽ ദക്ഷിണ നമുക്ക് താനേ വരും എന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്.
അതായത് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഒരുമിച്ചിരിക്കുന്നത് പോലെ യജ്ഞവും ദക്ഷിണയും ഒരുമിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് യജ്ഞം ചെയ്താൽ ദക്ഷിണ കിട്ടാതിരിക്കില്ല. അപ്പം നമ്മൾ എന്തിനു വേണ്ടി അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കരുത് എന്ന് പറയുന്നത്. അതായത് കർമ്മം, കർമ്മഫലം, കർമ്മം ചെയ്യുക, കർമ്മഫലത്തിൽ ആഗ്രഹിക്കരുത്, ആഗ്രഹം വെക്കരുത് എന്ന് പറയും. കർമ്മഫലത്തിൽ ആഗ്രഹം വെക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ കർമ്മഫലത്തെ ത്യജിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ശമ്പളം വാങ്ങിക്കരുത് എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ നമ്മൾ ആ എങ്ങനെയാണ് ആ ജോലി, നമ്മളെങ്ങനെ ആ കർമ്മത്തിൻ്റെ പ്രതിഫലത്തെ നമ്മളെങ്ങനെ മനസ്സിലേക്ക് എടുക്കാൻ പാടില്ല, എങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മളെന്ത് കർമ്മം ചെയ്താലും ഭഗവാൻ അതിനുള്ള, അതായത് മഹാലക്ഷ്മി മഹാവിഷ്ണു ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള പ്രതിഫലം മഹാലക്ഷ്മി എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. പക്ഷേ കർമ്മത്തിൽ എന്ത് വരാൻ പാടില്ല? കർമ്മത്തിൽ അധർമ്മം കലരാൻ പാടില്ല. അങ്ങനെ അധർമ്മം കലരാതിരിക്കുകയും വേണം. പ്രതിഫലത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായി ചിന്തിക്കാനും പാടില്ല. നമ്മൾക്ക് എപ്പോഴും നമ്മളൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതിന് നല്ല പ്രതിഫലം വരുമോ, ഈ കർമ്മം നേരെ വരുമോ എന്നുള്ള ഒരു ടെൻഷൻ നമ്മളിലുണ്ടാവും. അപ്പം ആ ടെൻഷൻ നമ്മളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആ കർമ്മത്തെ നേരെ ചെയ്യാൻ പറ്റില്ല. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് കർമ്മം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ജോലി ചെയ്തുകൊണ്ട് നമ്മൾ കൂലി വാങ്ങരുത് അങ്ങനെയല്ല, ജോലി ചെയ്തുകൊണ്ട് നമ്മൾ ശമ്പളം വാങ്ങരുത് എന്നല്ല നമ്മളിതിലൊക്കെ. അതായത് ഭഗവത്ഗീതയിലും പറയുന്നില്ലേ, കർമ്മ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. കർമ്മം ചെയ്യുക, ഒരിക്കലും കർമ്മത്തിൻ്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. പിന്നെ കർമ്മം കർമ്മഫലം ത്തെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാതിരിക്കുക. കർമ്മഫലം അല്ലെങ്കിൽ നമുക്ക് കർമ്മം ദേവ ദേഹത്തിന് കഷ്ടം തരുന്ന പോലെയുള്ള കർമ്മമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കാനും പാടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് മടി മടിച്ചിരിക്കരുത് എന്ന്. അപ്പോൾ അതായത് മടി പിടിച്ചിരിക്കരുത്, നമ്മൾ അധ്വാനിക്കണം, എന്നാലേ നമുക്കതിൻ്റെ ഫലം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അധ്വാനിക്കണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? അധ്വാനത്തിൻ്റെ ഫലം നമ്മൾക്ക് ശരിക്ക് കിട്ടണമെങ്കിൽ ആ കർമ്മഫലത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മളിലേക്ക് വരാൻ പാടില്ല. അങ്ങനെ നമ്മളിലേക്ക് ആ ചിന്ത വരാതിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കർമ്മം നേരെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ ഒരു കുട്ടി തന്നെയാണെന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചോദ്യ പേപ്പറിൽ എങ്ങനെയാണ് വരിക, ഞാൻ പഠിച്ചതൊക്കെ തന്നെ വരുമോ, കഷ്ടമായിരിക്കുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ചു എന്ന് വിചാരിച്ചാൽ അപ്പോൾ എന്താവും, അതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഈ പഠിച്ചതൊന്നും നമുക്ക് മറക്കും, പഠിച്ചതൊന്നും നമുക്ക് ഓർമ്മ വരില്ല. അപ്പോൾ അങ്ങനെ ഈ കർമ്മവും കർമ്മഫലവും എപ്പോഴും കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ കർമ്മം ചെയ്യാനും, അതുപോലെ നമ്മൾ എന്ത് നല്ല കർമ്മം ചെയ്തുവോ അതിന് നമുക്ക് നല്ല ഫലം തരും. അപ്പോൾ കർമ്മഫലത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നമ്മൾ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് കർമ്മം നേരെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു ചായ വെക്കുകയാണെങ്കിൽ കൂടി നമ്മൾ അതിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു കറി വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പല പല പലതരത്തിലുള്ള കർമ്മങ്ങളുണ്ട് അല്ലേ? ആ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരാൾ ഡ്രൈവർ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ആ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിക്കണം. അയാളുടെ ശ്രദ്ധ എങ്ങാനും പാളിപ്പോയാൽ എന്താവുക? അയാളുടെ ജീവനല്ല മറ്റുള്ളവരുടെ ജീവൻ കൂടി അപകടത്തിലാകും അല്ലേ? അപ്പം അതുപോലെ നമ്മളെപ്പോഴും കർമ്മഫലത്തിലേക്ക് ചിന്തിക്കാതെ കർമ്മത്തിൽ മാത്രം ചിന്തിക്കുക എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കോൺസ് നല്ല കോൺസെൻട്രേറ്റൻ കോൺസെൻട്രേഷനായിട്ട് കർമ്മത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യജ്ഞവും ദക്ഷിണയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ യജ്ഞം മാത്രം ചെയ്യുക. കാരണം ഭൂമിയിൽ നമ്മൾ ആദ്യം ജനങ്ങൾ ഭൂമിയിലുണ്ടായ സമയത്ത് എങ്ങനെയായിരുന്നു? ഭൂമിയിൽ ആദ്യം അവർക്കൊന്നും തന്നെ അറിയില്ലായിരുന്നു അല്ലേ? കൃഷി ചെയ്യാൻ അവർക്ക് ആദ്യം അറിയില്ല. എന്താണോ കിട്ടിയത് അത് കഴിച്ചുകൊണ്ട് അങ്ങനെ കുറേ കാലങ്ങൾ പോയപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു വിത്ത് താഴത്ത് വീണപ്പോൾ അത് മുളയ്ക്കുന്നത് അവർ മനസ്സിലാക്കി. അങ്ങനെയാണ് അവർ കൃഷി ചെയ്യാനാണ് ആദ്യം പഠിച്ചത് അല്ലേ? കൃഷി ചെയ്യുക എന്താണോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളത് അതൊക്കെയാണല്ലോ നമ്മൾ ആദ്യം കർമ്മമായിട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പിന്നെ ജീവിത സൗകര്യങ്ങൾ കൂട്ടാനുള്ള കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഒക്കെ നമ്മളുടെ നമ്മുടെ സുഖജീവിതത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ യജ്ഞങ്ങളും പൂജകളും ഭഗവാന് വേണ്ടി ചെയ്യുന്നതും ഒക്കെ എന്തിനു വേണ്ടിയാണ്? നമ്മൾക്ക് നല്ലത് വരാൻ വേണ്ടിയൊക്കെയാണ്. യജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് മഴ പെയ്യിപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലേ പണ്ട്? അപ്പം അതൊക്കെ പോലെ. അപ്പം അങ്ങനെ ഈ കൃഷി ചെയ്യാൻ ആദ്യം പഠിച്ചപ്പോൾ എങ്ങനെയായിരുന്നു? അവർ കൃഷി ചെയ്യുമ്പോൾ അവരതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അതെന്താവും എന്ന് ചിന്തിക്കാനുള്ള ആ ഒരു ബുദ്ധിയൊന്നും അവർക്ക് അന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് അത് ഒരു കൃഷി ചെയ്യുമ്പോൾ അതിന് നമുക്ക് ഫലം കിട്ടും. പിന്നത്തെ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോഴായിരിക്കും ഓ കുറച്ചുകൂടി നന്നായി ചെയ്യായിരുന്നു, നമ്മൾ അത് ശ്രദ്ധിക്കായിരുന്നു, ഇത് ശ്രദ്ധിക്കായിരുന്നു. നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ ആദ്യം നമ്മൾക്ക് അതിലെ അപാകതകളൊന്നും രണ്ടാമത് ചെയ്യുമ്പോഴായിരിക്കും ചില അപാകതകളൊക്കെ ഉണ്ട്, അത് ആ നന്നാക്കണം തോന്നുക. അതിനെയല്ലേ നമ്മളെ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത്. പിന്നെ മൂന്നാമത് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി നന്നായി വരും, നാലാമത് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി നന്നായി വരും. അങ്ങനെ ഈ യജ്ഞങ്ങളെക്കുറിച്ചാണ് നമ്മൾ യജ്ഞ അവതാരം എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ മനുഷ്യൻ, നമ്മളിപ്പോൾ അവതാരം പറഞ്ഞ എല്ലാവരിലും ഈശ്വരനാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്, എല്ലാവരിലും കുടികൊള്ളുന്നത് ഈശ്വരനാണെന്ന് പറഞ്ഞല്ലോ അല്ലേ? അപ്പോൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ആരാണ്? ആ ചെയ്യുന്നവരിലൊക്കെ ആരുണ്ട്? ഈശ്വരനുണ്ട്. അപ്പോൾ എല്ലാ കർമ്മങ്ങളും ഈശ്വരനാൽ ബന്ധിതമാണ്. ഈശ്വരേച്ഛയോടുകൂടിയാണ് എല്ലാം നടക്കുന്നത്. അപ്പം നമ്മൾക്ക് നമ്മളിലൂടെ നം കർമ്മം ചെയ്യുന്നത് ആരാണ്? നമ്മളല്ല കർമ്മം ചെയ്യുന്നത്. നമ്മളിലൂടെ ആരാണ് ചെയ്യുന്നത്? ഭഗവാനാണ് കർമ്മം ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെന്തുണ്ടാവില്ല, നമുക്ക് ആ അഹങ്കാരവും ഉണ്ടാവില്ല. നമ്മൾ തന്നെ കർമ്മം ചെയ്യുന്നു. അപ്പോൾ കർമ്മവും കർമ്മഫലവും എന്നുള്ളതിൽ നമ്മളാണ് കർമ്മം ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ഈഗോ അല്ലെങ്കിൽ അഹങ്കാരം, ഞാനാണ് ചെയ്തത്. ഇപ്പം എന്തെങ്കിലും ഒരു വർക്ക് നടന്നു, അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ആരാ ചെയ്തതെന്നറിയോ? ഞാനാണ് ചെയ്തത്, ഞാൻ ചെയ്തത് കൊണ്ടാണ് അത് നന്നായി വന്നത്. അങ്ങനെയാണ് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുക. അപ്പം അതിനെയാണ് നമ്മൾ ഈഗോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും നമുക്ക് കർമ്മത്തിൽ വരാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നു കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു, നമ്മൾക്ക് കൂലി കിട്ടുന്നു, നമ്മൾക്കതിൻ്റെ ഫലം കിട്ടുന്നു, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ അതിനെ അതെല്ലാം ടെൻഷനായിട്ട് വരും. നമ്മളാണ് ചെയ്യുന്നതെന്ന് ചിന്തിക്കാതെ നമ്മൾ ഭഗവാൻ നമ്മളിലൂടെ ചെയ്യുന്നു എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ട് നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലം നന്നായിട്ട് വരും. അതിൻ്റെ ഫലം നന്നായിട്ട് വരുന്നതിൻ്റെ കാരണം എന്താണ്? ഭഗവാൻ ആ നമ്മുടെ മനസ്സിൽ സ്വസ്ഥമായിട്ട് നമ്മൾ ഏകാഗ്രതയോട് കൂടിയിട്ടാണ് ആ കണ ആ പണി നമ്മൾ ചെയ്യുന്നത്. അതല്ലെങ്കിലോ ആ പണി നമ്മൾ ഏകാഗ്രതയോടുകൂടി ചെയ്തില്ലെങ്കിൽ അത് മോശമായി വരും. അപ്പോൾ നമ്മൾ എന്താണ് ആ ഈഗോ ഇല്ലാതെ, നമ്മൾ ചെയ്യുന്നു എന്നുള്ള ഭാവമില്ലാതെ ഭഗവാൻ ചെയ്യുന്നു എന്നുള്ള ഭാവത്തോടു കൂടി ആ കർമ്മം നന്നായി വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മത്തിന് നല്ല ഫലം തന്നെ നമുക്ക് ഭഗവാൻ തരും എന്നുള്ളതാണ്. അതേസമയം നമ്മൾ അധർമ്മമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫലവും എന്തായിരിക്കും? അധർമ്മമായി, മോശമായി തന്നെയായിരിക്കും വരിക. അത് ഉടനെ നമുക്ക് മനസ്സിലാവില്ല, കാലക്രമേണ മനസ്സിലാവും. അതായത് കൂടുതൽ നമ്മൾ അധർമ്മത്തോട്, അതായത് കൂടുതൽ ലാഭം എടുക്കുക, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള അധർമ്മം നമ്മുടെ കർമ്മങ്ങളിൽ വന്നുകൂടാൻ പാടില്ല. കർമ്മത്തിന് എപ്പോഴും വ്യക്തത വേണം, സത്യം വേണം. അങ്ങനെ സത്യസന്ധമായി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് മാത്രമേ നല്ല പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ഈ യജ്ഞ അവതാരം എന്താണ്, ദക്ഷിണ എന്ന് പറഞ്ഞാൽ എന്താണ്, യജ്ഞം എന്താണ്, ദക്ഷിണ എന്താണ്, അത് തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഭഗവാനാണ് നമ്മളിലൂടെ കർമ്മം ചെയ്യിപ്പിക്കുന്നത്, ദേവിയാണ് നമുക്കതിൻ്റെ പ്രതിഫലം തരുന്നത്. അപ്പോൾ ഒരു കർമ്മത്തിന് എന്തായാലും ഒരു പ്രതിഫലം ഉണ്ട്. ഇത്രയും നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് യജ്ഞ അവതാരത്തിൻ്റെ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കൊണ്ട് നിർത്തും.